നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നൂറ്റി മുപ്പത്തി ഒൻപതാം ജന്മദിനാഘോഷത്തിന്റെ ഭാഗമായി എളനാട് നൂറ്റി എഴുപത്തിയാറാം ബൂത്തിന്റെ നേതൃത്വത്തിൽ മധുരം വിതരണം ചെയ്തു. എളനാട് പാർട്ടി ഓഫീസിൽ വെച്ച് നടന്ന ആഘോഷ പരിപാടിയിൽ നിരവധി പ്രവർത്തകർ പങ്കെടുത്തു. പഴയന്നൂർ മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് ജയപ്രകാശ്, യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സജിത് എളനാട്, ടി മുകുന്ദൻ, എൽദോസ് ഐസക്, സെയ്താലി, രാംകുമാർ, കെ കെ പ്രകാശൻ, ബിജോ, അഭിഷേക്, രഞ്ജിത്ത്, ശ്രീനാഥ്, ജസീൽ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു.
ഒട്ടനവധി കോൺഗ്രസിന്റെ നേതാക്കന്മാരെ സൃഷ്ടിച്ചെടുത്ത നാടാണ് എളനാട്. നമ്മുടെ മുകുന്ദേട്ടൻ, പേരെടുത്ത് പറയുകയാണെങ്കിൽ ഒരുപാട് പേരുണ്ട്. മുകുന്ദേട്ടൻ, ഗോവിന്ദേട്ടൻ, മരിച്ച പി സി അപ്പുണ്ണിയേട്ടൻ, വെള്ളേട്ടൻ, പിന്നെ കണ്ണൂരിന്റെ നേതാവായിരുന്നു സുധാകരനെങ്കിൽ അതിന് തുല്യനായൊരു നേതാവ് നമുക്കുണ്ടായിരുന്നു, ശ്രീ ബാബു തോമസ്. എന്തിനും സധൈര്യത്തിന് നേരിടാൻ ഇവരൊക്കെ സപ്പോർട്ടോടെ ഉണ്ടായിരുന്ന ബാബു തോമസ്. അങ്ങനെ ഒട്ടനവധി നേതാക്കന്മാരുണ്ട്. ഇപ്പോഴത്തെ നിലയിൽ മറ്റേ ഐസക്കേട്ടൻ, പ്രകാശൻ, സൈതാലിക്ക, പിന്നെ യൂത്ത് കോൺഗ്രസിന്റെ ഇപ്പോ നമ്മള് മണ്ഡലം പഴയന്നൂർ മണ്ഡലത്തെ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ പഴയന്നൂർ മണ്ഡലത്തിൽ ഒരു യൂത്ത് കോൺഗ്രസിന്റെ ഒരു പരിപാടി നടത്തി കഴിഞ്ഞാൽ എപ്പോഴും ആ പഴയന്നൂർ ഭാഗത്തൊരു നാല് യൂത്ത് കോൺഗ്രസിന്റെ പിള്ളേരുണ്ടാവും, അവർ മാത്രമേ ഉണ്ടാവുള്ളൂ. ഇപ്പോ അത് വെച്ച് നോക്കുമ്പോ പഴയന്നൂർ എത്ര യൂത്ത് കോൺഗ്രസിന്റെ ചെക്കന്മാർ ഒരു പരിപാടിയിൽ പങ്കെടുക്കുന്നു, അതിനെ വെല്ലുന്ന രീതിയിൽ അതിന്ന് അതിന്റെ ഡബിൾ ആയിട്ടുള്ള ആളുകളെ പങ്കെടുപ്പിക്കാൻ ഇവിടുത്തെ യൂത്ത് കോൺഗ്രസുകാർക്ക് കഴിയുന്നുണ്ടെന്നുള്ളത് നല്ലൊരു കാര്യമാണ്.
Right vision news, Pazhayannur.